എൻ്റെ പേര് പ്രശാന്ത് പോറ്റി എന്നാണ്. ദേവി മഠമാണ് എൻ്റെ ഗൃഹത്തിൻ്റെ പേര്. ഇപ്പോൾ ഞാൻ ശാന്തി ചെയ്യുന്നത് എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ബാലരാമപുരം ഇവിടെയാണ്. ഇവിടെ തൈപ്പൂയ കാവടി മഹോത്സവമാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഈ വർഷത്തെ തൈപ്പൂയ കാവടി എന്ന് പറയുന്നത് ഫെബ്രുവരി 2-ാം തീയതി ആരംഭിച്ച് 11-ാം തീയതി കാവടിയോടുകൂടി സമാപിക്കും. അതായത് തൈപ്പൂയത്തിന് ഒരു 10 ദിവസം മുന്നേ ആരംഭിച്ച് തൈപ്പൂയത്തോടുകൂടി കാവടി ഘോഷയാത്ര, പിന്നെ ആറാട്ട്, അങ്ങനെയാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. തൈപ്പൂയം എന്ന് പറയുന്നത് ഭഗവാന് പാർവതീദേവി ശക്തിവേൽ കൊടുക്കുന്ന ആ ഒരു ദിവസമാണ് തൈപ്പൂയം എന്നാണ് തമിഴ്നാട്ടിൽ ഇതിനെക്കുറിച്ച് പറയപ്പെടുന്നത്. അപ്പോൾ ഭഗവാന് പാർവതീദേവി തൻ്റെ ശക്തിയെല്ലാം ആവാഹിച്ചുകൊണ്ട് താരകാസുരനെ വധിക്കാനായി ഒരു വേല് കൊടുക്കുന്നു. അതാണ് ശക്തിവേൽ. അങ്ങനെയാണ് ഭഗവാൻ വേലായുധനായി മാറുന്നത്. പിന്നെ തൈപ്പൂയത്തിന് പ്രത്യേക വ്രതമെന്ന് പറയുമ്പോൾ ഈ നമ്മുടെ സാധാരണ ഷഷ്ടി വ്രതം തന്നെയാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട, അത് തന്നെയാണ് ഇതിലും നോക്കേണ്ടത് തന്നെയാണ്. പിന്നെ കാവടി അഭിഷേകം ഉള്ളിടത്താണ് നമ്മൾ വ്രതം നോക്കുന്ന അമ്പലത്തിൽ പോവുകയാണെങ്കിൽ കാവടി അഭിഷേകം കഴിഞ്ഞിട്ടേ ആഹാരം കഴിക്കാവൂ. അതായത് തൈപ്പൂയ കാവടിക്ക് വേണ്ടി ഒരുങ്ങുന്നവർ 41 ദിവസം വ്രതമാണ് അത് പറയപ്പെടുന്നത്. കുട്ടികൾ ആകുമ്പോൾ, തീരെ കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോൾ 21 ദിവസം മതിയാവും. കാരണം അവർ കുട്ടികളൊക്കെ വ്രതം തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മത്സ്യമാംസാദികൾ ഉപയോഗിക്കരുത്. പിന്നെ ഒരുപാട് പഴകിയ ആഹാരങ്ങൾ കഴിക്കരുത്. വാലായ്മ ഉള്ള സ്ഥലങ്ങളിൽ പോകരുത്. അങ്ങനെയൊക്കെയുള്ള നിബന്ധനകൾ ഉണ്ടാവും. അതൊക്കെ അങ്ങനെയൊക്കെ വീട്ടിലെന്തെങ്കിലും അശുദ്ധിയൊക്കെ വരികയാണെങ്കിൽ അവിടെ നിന്ന് തൽക്കാലം മാറി നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ വ്രതം നോക്കിയാണ് കാവടി എടുക്കേണ്ടത്. അത് പുരാണങ്ങളിൽ, നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്നത് മഹാദേവൻ അഭിഷേകപ്രിയനും മഹാവിഷ്ണു അലങ്കാരപ്രിയനും സുബ്രഹ്മണ്യൻ മുരുക എന്ന് വിളിച്ചാൽ മാത്രം മതി എന്നുമാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം അഭിഷേകം ചെയ്യുവോ അത്രയും പ്രീതിയാണ് മഹാദേവന്. എത്രത്തോളം അലങ്കരിക്കുന്നുവോ അത്രയും പ്രീതിയാണ് മഹാവിഷ്ണുവിന്. എത്രത്തോളം നമ്മൾ മുരുക മുരുക നീയേ ഉള്ളൂ ശരണം എന്ന് പറയുന്നുവോ അതാണ് ഏറ്റവും വലിയ പ്രീതി എന്ന് പറയുന്നത് ഭഗവാൻ. മുരുക എന്ന് വിളിക്കുക, ആത്മാർത്ഥമായി മുരുക എന്ന് വിളിച്ചാൽ തന്നെ ഓടി വരും ഭഗവാൻ.
ഒരുപാട് അനുഭവങ്ങളാണ് എനിക്ക് ഇത്രയും വർഷമായിട്ട് ഉണ്ടാകുന്നത്. ഞാൻ ഈ 12 വർഷമായി ഈ അമ്പലത്തിൽ ശാന്തി ചെയ്യുന്നു. അതിന് മുന്നേയും ഞാൻ മുരുകൻ ഭക്തൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മുരുകനുമായിട്ട് എനിക്കിതുപോലത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. മുരുക എന്ന് വിളിച്ചാൽ തന്നെ അദ്ദേഹം ഓടി വന്ന് നമ്മളെ അനുഗ്രഹിക്കും. മുരുക എന്ന് വിളിക്കുന്നത് തന്നെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം, ഏറ്റവും പ്രിയപ്പെട്ടതും അത് തന്നെയാണ്. മുരുക എന്ന് ആത്മാർത്ഥമായി വിളിക്കുന്ന ഒരു ഭക്തൻ്റെ അടുത്ത് ഭഗവാൻ ഇറങ്ങി വന്ന് അവൻ എന്താവശ്യമോ അത് നമ്മളങ്ങോട്ട് ഭഗവാനോട് ചോദിക്കണ്ട, ഇങ്ങോട്ട് തരും. അതാണ് ഭഗവാൻ, അതാണ് സുബ്രഹ്മണ്യൻ. അത് അറിഞ്ഞ് ചെയ്യുന്ന ആൾ. നമ്മൾ എന്ത് വേണം ഭഗവാനെ, എനിക്കിന്നത് വേണം, അല്ലെങ്കിൽ എനിക്ക് പണം വേണം, എനിക്ക് ലോട്ടറി അടിക്കണം എന്നൊന്നും പറയണ്ട. എന്താവശ്യമുണ്ടോ അത് തരും ഭഗവാനെ. ആത്മാർത്ഥമായി ഭഗവാനെ അവിടെ നിന്ന് മാത്രം മതി എന്നോടൊപ്പം, എനിക്ക് സ്വത്തോ പണമോ സൗകര്യങ്ങളോ ഒന്നും വേണ്ട, എനിക്ക് അവിടെ നിന്ന് മാത്രം മതി എന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന എല്ലാം കിട്ടും. കാരണം അദ്ദേഹം തന്നെ കൂടെ ഉണ്ടാവും. ഭഗവാൻ സുബ്രഹ്മണ്യൻ മഹാദേവൻ്റെ നെറ്റിക്കണ്ണിൽ നിന്നും ഉണ്ടായ ശിവരേതസ് ശരവണപ്പൊയ്കയിൽ അഗ്നി കൊണ്ട് നിക്ഷേപിക്കുകയും അവിടുന്ന് 6 താമരകളിലായി സുബ്രഹ്മണ്യ ജനനം ഉണ്ടായി എന്നും പറയുന്നതാണ് കഥകൾ. അപ്പോൾ 6 താമരകളിലായി ജനിക്കുകയും പിന്നീട് കാർത്തിക പെൺകൾ, അതായത് തമിഴിൽ പറയുമ്പോൾ കാർത്തിക പെൺകൾ, നക്ഷത്ര കന്യകകൾ, അവരെ ഭഗവാൻ ഇവരെ ഈ കുട്ടികളെ നോക്കാൻ ഏൽപ്പിക്കുകയും അങ്ങനെ 6 നക്ഷത്ര കന്യകകൾ വളർത്തിയത് കൊണ്ടാണ് ഭഗവാൻ കാർത്തികേയനായി മാറിയത്. പലർക്കും ഒരു സംശയമുണ്ട്, ഭഗവാൻ കാർത്തിക നക്ഷത്രമാണോ ഭഗവാന്റെ? അല്ല, ഭഗവാൻ കാർത്തികേയൻ എന്ന് പറയുന്നത് കാർത്തിക കന്യകകൾ വളർത്തുന്നത് കൊണ്ടാണ് ഭഗവാൻ കാർത്തികേയനായി മാറുന്നത്. അല്ലാതെ കാർത്തിക നക്ഷത്രമല്ല ഭഗവാന്റേത് വിശാഖം നക്ഷത്രമാണ്. പലർക്കും അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നു, കാർത്തികയാണോ ഭഗവാന്റെ നക്ഷത്രം? അല്ല, തീർച്ചയായിട്ടും കാർത്തികയല്ല, പൂയമാണ്, അല്ല വിശാഖമാണ് ഭഗവാന്റെ നക്ഷത്രം. പിന്നെ പൂയം ആണോ എന്നും പലർക്കും സംശയമുണ്ട്. പൂയവുമല്ല. പൂയം എന്ന് പറയുന്നത് ഭഗവാന് പാർവതീദേവി നൽകുന്ന ശക്തിവേൽ എന്ന് പറയുന്ന വേൽ കൊടുക്കുന്ന ദിവസമാണ് പൂയം. അതാണ് പിന്നീട് തൈപ്പൂയമായി മാറിയത്. അതെ അതെ, അതായത് ഭഗവാന് പാർവതീദേവി തൻ്റെ എല്ലാ ശക്തികളെയും കൊണ്ട് നിർമ്മിച്ച ഒരു വേൽ, അത് താരകാസുര വധത്തിനായി ഭഗവാന് കൊടുക്കുന്നതാണ് ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. അത് പൂയം നാളിലാണ് ആ വേൽ കൊടുക്കുന്നത്. അതിനെയാണ് പിന്നീട് തൈപ്പൂയം ആയി മാറുന്നത്. അതായത് താരകാസുരൻ BRAHMA വിനെ തപസ്സനുഷ്ഠിച്ച് ഒരു വരം ലഭിക്കും, വരം ചോദിക്കും. അതായത് 12 വയസ്സായ ശിവശക്തി ബാലകന് മാത്രമേ എന്നെ വധിക്കാൻ പാടുള്ളൂ. 12, അതായത് അത് ഈ താരകാസുരൻ വിചാരിക്കുന്നത് ഈ 12 വയസ്സായ കുട്ടി എന്തായാലും എന്നെ വധിക്കില്ല, അപ്പോൾ പിന്നെ എനിക്ക് മരണമില്ല എന്നുള്ള വിചാരത്തിലാണ് അങ്ങനെ ഒരു വരം ചോദിക്കുന്നത്. 12 വയസ്സിനകത്ത് പ്രായമുള്ള ഒരു കുട്ടിയെ എന്നെ വധിക്കാവോ എന്ന് പറയും, എന്ന് ചോദിക്കും. അങ്ങനെ BRAHMAവ് അങ്ങനെ ഒരു വരമാണ് നൽകുന്നത്. ആ വരം കിട്ടിയതോടുകൂടി ഈ താരകാസുരൻ ഭയങ്കരമായ അഹങ്കാരിയായി മാറി. ഇന്ദ്രനെയും ആക്രമിച്ച് ദേവലോകമെല്ലാം ആക്രമിച്ച് ഇന്ദ്രനെ, ദേവാദി ദേവന്മാരുടെ ഇന്ദ്രനെയും എല്ലാ ദേവന്മാരെയും തുറുങ്കിലടക്കുകയും ചെയ്യും. അങ്ങനെ തുറുങ്കിലടക്കിയ ദേവന്മാരെ രക്ഷപ്പെടുത്തുന്നതും താരകാസുരനെ വധിക്കുന്നതുമാണ് സുബ്രഹ്മണ്യൻ. അപ്പോൾ അതിനുവേണ്ടിയാണ് സുബ്രഹ്മണ്യ ജനനം തന്നെ ഉണ്ടായത്. കാരണം ഈ 12 വയസ്സായ കുട്ടി എന്ന് പറയുമ്പോൾ ശിവശക്തി ബാലകനാണ്. അപ്പോൾ അതുകൊണ്ട് 12 വയസ്സായ കുട്ടി എന്നെ വധിക്കാവൂ എന്ന് ചോദിച്ചത് കൊണ്ട് അങ്ങനെ ഒരു കുട്ടിയെ ജനിക്കുകയും ആ കുട്ടിയാണ് ഈ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അങ്ങനെ ശിവശക്തി ദേവന്മാരുടെ, ശിവൻ്റെയും മഹാദേവൻ്റെയും ശക്തിയുടെയും രണ്ട് പാർവതീ ദേവിയുടെയും ശക്തികൾ കൂടിച്ചേർന്ന ഒരു ഭാവമാണ് സുബ്രഹ്മണ്യൻ. ജ്ഞാനത്തിൻ്റെ രൂപമാണ്. ജ്ഞാനം, അതായത് അറിവ് ഉണ്ടാവുന്ന ഒരു ദേവനാണ് സുബ്രഹ്മണ്യൻ. ജ്യോതിഷമൊക്കെ വിഭാവനം ചെയ്തത് സുബ്രഹ്മണ്യൻ എന്നാണ് പറയപ്പെടുന്നത്. അതായത് തൈപ്പൂയത്തിന് മുന്നേ 9 ദിവസങ്ങൾ മുന്നേ തുടങ്ങുന്ന ഉത്സവം, 10-ാം ദിവസം തൈപ്പൂയം, അങ്ങനെ ആ രീതിയിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. 9-ാം ദിവസം പള്ളിവേട്ട നടക്കും. 10-ാം ദിവസം ആറാട്ടും കാവടി ഘോഷയാത്രയും ഒരുമിച്ചാണ്. അത് രണ്ട് ഘോഷയാത്രയും ഒരുമിച്ച്. അതായത് ആറാട്ട് നടക്കുന്നത് ഇവിടെ അടുത്ത് തലയിൽ ശിവക്ഷേത്രത്തിൻ്റെ ക്ഷേത്രക്കുളത്തിലാണ്. അപ്പോൾ അവിടെ ആറാട്ട് കഴിഞ്ഞ് ഭഗവാൻ ഈ കാവടി ഘോഷയാത്രയിൽ വരുന്ന ആറുമുഖസ്വാമിയും കൂടി ചേർന്ന് ഒരുമിച്ചാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ട് ഘോഷയാത്രകൾ ഒരുമിക്കുന്ന ഒരു അപൂർവ കാഴ്ചയും ഇതിൽ കാണാൻ പറ്റും. ഞാനൊരു ഭക്തൻ്റെ അനുഭവ കഥ പറയാം. അതായത് കുറച്ചകലെ ഒരു ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭക്തനല്ല, അദ്ദേഹം ആദ്യം ഭക്തനായിരുന്നില്ല. ഇങ്ങനെ വീട് പണി ചെയ്തപ്പോൾ കിണർ കുഴിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കിണർ കുഴിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ പുള്ളിയുടെ ഈ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഒരാൾ തന്നെ പുള്ളിയോട് പറഞ്ഞു, ഇങ്ങനെ എരുത്താവൂർ ക്ഷേത്രത്തിലേക്ക് ആദ്യത്തെ വെള്ളം നേർച്ചയായിട്ട് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങൂ, നടക്കും, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇദ്ദേഹം അന്ന് ഭക്തനായിരുന്നില്ല. ഇദ്ദേഹം അതിനെ ആക്ഷേപിച്ചു. ഓ, അങ്ങനെയൊന്നുമില്ല, അപ്പോൾ അത്രയും താഴ്ച കുഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെള്ളം കിട്ടും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതിനെ അങ്ങ് കളിയാക്കി കളഞ്ഞു. അത് കഴിഞ്ഞ് പണി തുടങ്ങി. ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കുഴിച്ചു, വെള്ളം കണ്ടില്ല. അങ്ങനെ കുറേ ഒരു 6-7 ദിവസം കുഴിച്ചു, എന്നിട്ടും വെള്ളം കണ്ടില്ല. അവസാനം ഒരു നിവൃത്തിയില്ല, ഒരുപാട് ബുദ്ധിമുട്ടായി. കാരണം തൊട്ടടുത്ത വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന കിണറിൻ്റെയും ഒരുപാട് താഴെ പോയി, എന്നിട്ടും വെള്ളം കാണുന്നില്ല. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ആൾ തന്നെ വീണ്ടും വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ആ എരുത്താവ് ക്ഷേത്രത്തിൽ ഒരു നേർച്ച നേരവും തീർച്ചയായിട്ടും വെള്ളം കാണും. അപ്പോൾ ഈ പുള്ളി ഒരു എന്താ പറയുക പരീക്ഷണാർത്ഥത്തിൽ അങ്ങനെയാണോ എങ്കിൽ പിന്നെ നോക്കാം എന്ന് പറഞ്ഞിട്ട് പറയും, ശരി അങ്ങനെയെങ്കിൽ അടുത്ത ആദ്യം കിട്ടുന്ന ഒരു കുടം വെള്ളം ഞാൻ ഭഗവാന് കൊടുക്കാം, പരീക്ഷിക്കാൻ വേണ്ടി ചുമ്മാ പറഞ്ഞതാണ് പുള്ളി. അങ്ങനെ പറഞ്ഞുകൊണ്ട് അന്നേ ദിവസം പണി തുടങ്ങി. പക്ഷേ അത്ഭുതമെന്ന് പറയാം, ആ ദിവസം പണി തുടങ്ങി ഒരു കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളം കിട്ടി. അപ്പോൾ പറഞ്ഞത് ചെയ്തല്ലേ മതിയാവും. അങ്ങനെ ഈ ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു കുടം വെള്ളവും കൊണ്ട് ബസ്സിൽ കയറി വന്ന് ഈ പടി കയറി ആ ഒരു കുടം വെള്ളം ഇവിടെ കൊണ്ടുവന്ന ഒരാളിനെ കുറിച്ച് എനിക്ക് കൃത്യമായിട്ടറിയാം. പുള്ളിയോട് ഞാൻ ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് ഇങ്ങനെ വെള്ളം കുടത്തിൽ ബസ്സിൽ കയറി വരുന്നത്, അത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഈ കഥ പറയുന്നത് പുള്ളിയാണ്. അന്ന് മുതൽ പുള്ളി ഇവിടെ ഒരു സ്ഥിര സന്ദർശകനാണ്, ഭഗവാന്റെ ആളായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം സുബ്രഹ്മണ്യൻ്റെ ആളായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ തന്നിലേക്ക് വരുന്ന എല്ലാ ഭക്തരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരാളാണ് സുബ്രഹ്മണ്യൻ. സാധാരണഗതിയിൽ ഈ പെൺകുട്ടികളുടെ വിവാഹത്തിന് ചൊവ്വ ഒരു ദോഷമായി വരുന്നു. ചൊവ്വാദോഷം അല്ലെങ്കിൽ ചൊവ്വ അനിഷ്ടസ്ഥാനത്താണ്, അതാണ് വിവാഹ തടസ്സം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതിനും കൂടി ഒരു നല്ല പരിഹാരമാണ് ഭഗവാന്റെ ഈ നടയിൽ ചൊവ്വാഴ്ചകളിൽ ഒരു 7 ചൊവ്വാഴ്ച കൃത്യമായിട്ട് ഭസ്മാഭിഷേകം ചെയ്ത് ഭാഗ്യസൂക്തം അർച്ചനയും ചെയ്താൽ 7 ചൊവ്വാഴ്ച ചെയ്യാം എന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് ഒരു 3ഓ 4ഓ ആകുമ്പോൾ തന്നെ ഇതിന് കൃത്യമായിട്ട് ഒരു പരിഹാരം ഉണ്ടാവും. പലർക്കും ഒരുപാട് പേരുടെ അനുഭവമാണ്, പലർക്കും ഇങ്ങനെ സംഭവിച്ചു. അവർ 7 എണ്ണമെന്ന് പറഞ്ഞെങ്കിലും 7 എണ്ണം മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിന് മുന്നേ തന്നെ ആ കാര്യം ഭഗവാൻ കൃത്യമായിട്ട് നടത്തി കൊടുത്തു. അങ്ങനെ അതുകൊണ്ട് ചൊവ്വാദോഷ പരിഹാരാർത്ഥം സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകവും ഭാഗ്യസൂക്ത അർച്ചനയും ഒക്കെ ചെയ്യാം. അങ്ങനെ സ്ഥിരമായിട്ടും 7 ആഴ്ചയും അല്ലെങ്കിൽ 21 ആഴ്ചയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്കെല്ലാം ഉദ്ദേശിക്കുന്ന ഫലം തീർച്ചയായിട്ടും ഉണ്ടാവാറുമുണ്ട്.